ചപ്പാത്തി കമ്പനിക്ക് ലൈസൻസ് നൽകാൻ കൈക്കൂലി വാങ്ങിയ പേരാമ്പ്ര പഞ്ചായത്ത് മുൻ സെക്രട്ടറിക്ക് ഏഴ് വർഷം കഠിന തടവ്, ഒരു ലക്ഷം രൂപ പിഴയും അടയ്ക്കണം. അയ്യായിരം രൂപയാണ് പത്മരാജൻ കൈക്കൂലിയായി വാങ്ങിയത്. സിനോജ് തോമസ് ഉണ്ട് വിശദാംശങ്ങളുമായി. സിനോജ്, ആ, എന്താണ് കേസ്, എന്താണ് വിശദാംശങ്ങൾ?
വിനീത, രണ്ടായിരത്തി പതിനാലിലാണ് ഈ സംഭവം നടക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ പത്മരാജൻ kozhikode കുറ്റ്യാടി സ്വദേശിയാണ്. ഇദ്ദേഹം പേരാമ്പ്ര പഞ്ചായത്ത് സെക്രട്ടറി ആയിരുന്നു. ആ സമയത്ത് അവിടെയുള്ള ഒരാൾ പഞ്ചാ ആ പഞ്ചായത്ത് പരിധിയിൽ തന്നെ ഒരു ചപ്പാത്തി കമ്പനി തുടങ്ങാൻ വേണ്ടി അപേക്ഷയുമായി രണ്ടായിരത്തി പതിനാല് ജൂൺ മാസം പഞ്ചായത്തിലെത്തി. പക്ഷേ അതിന് ലൈസൻസ് അനുവദിച്ചില്ല. ലൈസൻസ് നൽകണമെങ്കിൽ പതിനായിരം രൂപ കൈക്കൂലി വേണമെന്ന് പത്മരാജൻ ആവശ്യപ്പെട്ടു. ഒടുവിൽ പലതവണ കണ്ട് സംസാരിച്ചതിനൊടുവിൽ അയ്യായിരം തന്നാൽ ലൈസൻസ് നൽകാമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് മാസം ഇരുപത്തിയേഴാം തീയതി അയ്യായിരം രൂപ ഈ പേരാമ്പ്ര പഞ്ചായത്ത് ഓഫീസിൽ വെച്ച്, സെക്രട്ടറിയുടെ ഓഫീസിൽ വെച്ച് കൈമാറുന്ന സമയത്താണ് വിജിലൻസ് പിടികൂടുന്നത്. ആ കേസിന്റെ ഏറ്റവും ഒടുവിൽ വിചാരണ നടത്തിയാണ് kozhikode വിജിലൻസ് കോടതി ശിക്ഷ വിധിച്ചിരിക്കുന്നത്. ഏഴ് വർഷം കഠിന തടവ്, രണ്ട് വകുപ്പുകളിലായിട്ടാണ് ഈ ശിക്ഷ നൽകിയിരിക്കുന്നത്. ഒപ്പം ഒരു ലക്ഷം രൂപ പിഴയും നൽകണമെന്നാണ് കോടതി വിധി എന്ന് പറയുന്നത്. രണ്ടായിരത്തി പതിനാറിൽ പത്മരാജൻ സർവീസിൽ നിന്ന് വിരമിക്കുകയും ചെയ്തിരുന്നു. വിനീത.
ശരി, സിനോജാണ് വിശദാംശങ്ങൾ നൽകിയത്.